മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അല്ല, ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കുന്നേ?
ആ,
അല്ല, നിങ്ങൾ ഇപ്പൊ ഞാനൊരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി നിങ്ങളെ വിളിച്ച് നിങ്ങൾ വന്നതാണ്.
നിങ്ങൾ ഞങ്ങളോട് ഒരു മിനിറ്റ്, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു ഇന്റർവ്യൂ ചെയ്യാം, നിങ്ങൾ ഓക്കെ ആണോ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. പിന്നെ
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ല, because എനിക്ക് ഇഷ്ടായിട്ടില്ല.
അങ്ങനെയല്ല, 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 അങ്ങനെയല്ല. ഇരിക്ക്, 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 ഇരിക്ക്.
ഇല്ല, because ഞാനങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
നമുക്ക് പരിഹരിക്കാം, അതോടെ
അപ്പൊ ഞാൻ നിർത്തി പോവാ.
സീരിയസ് ആ.
ഹായ്, ഹലോ. അപ്പൊ നമുക്ക് ഈ ഒരു കാലത്ത് നമ്മള് ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരിതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും friends ടൂറ് പോവാ, കഫേയിൽ പോവാ, ചായ കുടിക്കാൻ പോവാ, കോഫി കുടിക്കാൻ പോവാ, അങ്ങനെ ഒരു ബന്ധങ്ങൾ പുതുക്കി വരുന്ന ഈ ഒരു കാലത്ത് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് രണ്ട് എന്റെ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരോട് നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. റിഫ, എന്താണ് ഈ friendship എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഹായ്. friendship കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ മെയിൻ എനിക്ക് എടുത്തു പറയാനുള്ളത്, ബാക്കിന്ന് കുത്തുന്നവരെ നമ്മള് നമ്മളെ ലൈഫിൽ നിന്ന് വേഗം ഒഴിവാക്കുന്നതാണ് നല്ലത്.
അല്ല റിഫ, ഈ ബാക്കിൽ നിന്ന് കുത്തുന്നവരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും
അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
യാ.
അല്ലേ?
കാരണം നമ്മള് ചില പേഴ്സൺസ് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാളെ വിശ്വസിക്കുന്ന ആളാണ്.
ഞാൻ പറയാം, നമ്മള് യെസ്,
അങ്ങനത്തെ പെട്ടെന്ന് റീഫൊക്കെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു പേഴ്സൺ ആണ്.
അങ്ങനെയല്ല, ഇപ്പൊ ഒരു നമുക്ക് ആ
പെട്ടെന്ന് എല്ലാരും വിശ്വസിക്കും.
ആ,
ഞാൻ കണ്ടില്ലേ,
ഓക്കെ ഓക്കെ
കാരണം നമ്മളടുത്ത് നല്ലപോലെ ബിഹേവ് ചെയ്യുമ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുമ്പോൾ ഞാൻ വിശ്വസിച്ച് പോവത്.
ആ അത് ഞാനായാലും അങ്ങനെ തന്നെ, പൊട്ടത്തിന്നാണല്ലോ എല്ലാവരും വിളിക്കല്.
പക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഒരു ഏജ് വരെ നമുക്ക് ആരും മനസ്സിലാവില്ല.
ആ ആ
എനിക്ക് എന്റെ ഒരു ട്രൂ friendship, ലൈക്ക് ഞാൻ friendship എന്താന്ന് മനസ്സിലാക്കിയത് ഞാൻ എന്റെ പ്ലസ് വണ്ണിൽ വന്നതിന് ശേഷം.
ഓക്കെ ഓക്കെ
സീരിയസ്ലി
അതിന്റെ ശേഷമാണ് ഞാൻ വന്നത്.
ഓക്കെ ആ ഓക്കെ. ഈ കൂടെ ഇരിക്കുന്നത് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് തോന്നണു.
യാ, ഓഫ് കോഴ്സ്.
നിങ്ങൾ എത്ര വർഷമായിട്ടുള്ള ഫ്രണ്ട്സാണ്?
ഞാൻ തന്നെയാണത്.
ഞങ്ങൾ പ്ലസ് വൺ എത്രയായി?
അതന്നെയല്ലേ പ്ലസ് 1 പ്ലസ് 2 പിന്നെ 3 കൊല്ലായി.
അഞ്ചല്ലയോ? 5 കൊല്ലം. യെസ്.
അപ്പൊ 5 കൊല്ലായിട്ട് നിങ്ങൾ ഇതേ ഇതിൽ പോകുന്നുണ്ട്.
അതെ, അതിലൊരു മാറ്റം.
അതേ ഇതിൽ ഞങ്ങളുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അത് അല്ലേ, അത് ഞങ്ങൾ പിന്നെ പറയാം. യെസ്, പക്ഷെ അതും
മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് റിഫ, ഞാനും
പക്ഷെ അത് ലോങ്ങല്ല.
മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോ ഒരിക്കലും.
ഒരു കാര്യം പറഞ്ഞുതരാം.
യെസ്,
ഇങ്ങനെ മേലെ തേച്ച് മായ്ച്ച് പോകുന്നത് ഒരു friendship അല്ല. നമ്മള് സത്യം മുഖത്ത് നോക്കി പറയാൻ പറ്റണം, തെറ്റുകൾ മുഖത്ത് നോക്കി പറയാൻ പറ്റണം, കുറവുകൾ മുഖത്ത് നോക്കി പറയാൻ പറ്റണം.
ഓഫ് കോഴ്സ്. യെസ്.
നിന്റെ മുഖത്ത് ഒരു മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ, നിന്റെ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് ചേരുന്നില്ല എന്ന് പറയാൻ പറ്റുന്നതാരാണോ അതാണ് friends.
യെസ്, പക്ഷെ ആ ചേരുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമുണ്ട്, മനസ്സിലായോ?
അല്ലാതെ
മറ്റുള്ളവര് നമ്മളെന്തെങ്കിലും ഡ്രസ്സ് ഇട്ടാ നമുക്കിത് ചേരുന്നില്ല, അല്ലെങ്കിൽ നിന്റെ ഒരു കളറിന് ഇത് മാച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ ചിലർ കുത്തുന്ന ഒരു വേർഡ്സ്, മീൻസ് എനിക്ക് കളർ ചേരാറില്ല, എനിക്കാണ് രസം, മീൻസ് അങ്ങനെ പറയുന്ന ഈ പറയുന്നവർ രണ്ട് ടൈപ്പ് ഉണ്ട്.
അല്ല, പറയണ രീതി
രണ്ട് ടൈപ്പ് ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്.
അപ്പൊ നമ്മളിത് നോക്കിയും കണ്ടും വേണം പറയാൻ.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇപ്പൊ ഒരു ഫ്രണ്ട് ആവുമ്പോ, ഇപ്പൊ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന് എനിക്ക് ഞാൻ മുഖത്ത് നോക്കി പറയും, അത് ഞാൻ ഓളെ വേദനിപ്പിക്കുന്ന വിധത്തിൽ പറയൂല.
അല്ല, മറ്റുള്ളവര്
എടാ ഇതൊരു
നമ്മൾ പറയുന്നത് ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കാനാവരുത്, മാറ്റത്തിനാണെങ്കിൽ പറയാം.
ഹേർട്ട് ചെയ്യുന്ന, ഇപ്പൊ ഇവൾ എന്റെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ ഞാൻ അക്സെപ്റ്റ് ആണ്. കാരണം അല്ലാണ്ട് ഞാൻ ഓ അങ്ങനെ പറഞ്ഞു.
നമ്മളെന്തിനാ അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഫീൽ ചെയ്യരുത് നമുക്ക്.
യെസ്,
അത് ജസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്ത് തോന്നുന്ന ഫീൽ അല്ലടാ.
അല്ലടാ, ഇപ്പൊ ഞാൻ കണ്ടുവരുന്ന ഒരു ഇതാണ്, ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ഒരു 4 ഗാങ്സ് ഉണ്ടാവും. ആ ഗാങ്സിൽ ഒരാളെ മാത്രം എപ്പോഴും
ഊക്കുന്നതാ.
ആ ഊക്കി, അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഓക്കെ, അതിനോട്
ഊക്കാന്ന് അത് നമ്മളെല്ലാരും എന്താ പറയാ, അവിടെ കംഫർട്ട് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം.
നമ്മളെ കംഫർട്ട് സോണില്.
കംഫർട്ട് സോൺ ആണ്, പക്ഷെ ആ ഊക്കുന്ന ഫ്രണ്ടിന് കുറച്ച് വിഷമാവുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്.
യെസ്, പക്ഷെ ആ ഊക്കുന്നതില് യെസ്, അങ്ങനത്തെ നമ്മള് എടുത്തിടരുത്.
അതിന്
നമ്മളിതുവരെ എത്തിയില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിൽ അല്ലേ?
യെസ് യെസ് യെസ്, ഞങ്ങൾ ഒരിക്കലും
അതുകൊണ്ട് നമുക്ക് അറിയില്ല അതിനെ കുറിച്ച് ഓവർ പറയാൻ.
എത്തിയിട്ടില്ല. അല്ല,
അറിഞ്ഞുകൊണ്ട് ഒരാളെ വെറുതെ
അറിഞ്ഞാലും വേദനിപ്പിച്ചിട്ടില്ല എന്നാണ്
ആ
ഇല്ലാന്നാണ്.
വിശ്വാസം.
യെസ്,
അല്ല, ഞാൻ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഊക്കുന്നതിനെ കുറിച്ചിട്ട് ഇനിയിപ്പോ എന്നെ കമന്റിൽ നിങ്ങൾ തെറി വാരി എറിഞ്ഞാലും ഞാൻ പറയും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 പേര് ഫ്രണ്ട്സും ഒക്കെ കംഫർട്ട് സോൺ ആണ്, ഒക്കെയാണ്.
മൂന്ന് പേര്, അങ്ങനെ മൂന്ന് പേരിൽ ഒന്നാ പ്രത്യേകിച്ച് ഉണ്ടാകുന്നൊരു ഇതുണ്ടാവും.
ആ ആ 3 പേരിൽ ഒരാള് ആ ഊക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആൾക്ക് വിഷമാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ആ ഒരു സോണിൽ, അതായത് കംഫർട്ട് സോണിൽ പെട്ട ആളല്ല. എന്നുവെച്ചാൽ ഊക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഊക്കാൻ പാടുള്ളൂ. അല്ലാതെ ഊക്കുമ്പോ അവരെ മുഖം മാറുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് അല്ലേ?
പക്ഷെ ഊക്കുന്നത് പല ടൈപ്പ് ഓഫ് ഉണ്ട്.
ഓക്കെ.
മനസ്സിലായി? നമ്മുടെ പേഴ്സണൽ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വെച്ച് നമ്മൾ ഊക്കുമ്പോൾ അത് ഭയങ്കര
അല്ല, ഞാൻ എന്റെ ഒരു ഇതില് നമ്മള് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആൾക്കാർക്ക് തമ്മിൽ അറിയുന്നവരായിരിക്കും.
എന്തും.
ആ ആ
ഈ അറിയുന്നവരാരും വേദനിപ്പിക്കാൻ വേണ്ടി ആ ഒരു വിഷയം എടുക്കൂല,
യെസ്
ആ ആ
അങ്ങനെ ഊക്കൂല. നമ്മള് എന്തെങ്കിലും തമാശയായിട്ട് ഊക്കാന്നല്ലാണ്ട് നമുക്കറിയാം അത് അവരെ വേദനിപ്പിക്കും.
യെസ്,
ആ okay
Because we are just best friends.
കാരണം ഞമ്മക്ക്
okay okay
അപ്പൊ പിന്നെ അങ്ങനെ ഫീൽ ചെയ്യൂല എന്നാണ് നമ്മളൊരു കേട്ടോ.
ഇന്റെ അടുത്തും
okay okay.
നമ്മളെ friendship എന്ന് പറഞ്ഞാൽ അത്രയും ഹെൽത്തി ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ആ അങ്ങനത്തെ ഒരു റീസൺ കൊണ്ടായിരിക്കാം.
അല്ല, ഞാൻ കൊറേ ഇതിൽ കണ്ടിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കില്
അല്ല, കുറെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്
ഊക്കുന്നവർ അങ്ങനെ അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷെ ഞങ്ങളടുത്തുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തും എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള ഒരു സ്പേസ് ഞങ്ങളടുത്ത്.
അങ്ങനല്ല, നമ്മളെ ഇടയിൽ അത് പറഞ്ഞാലും വേറൊരാളെ മുന്നിൽ അങ്ങനെ പറയൂല.
അങ്ങനെ എനിക്കില്ലേ, എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞങ്ങൾ 4 friends ഉണ്ട്, 4 friends. അതില് ഞങ്ങള് ചായ കുടിക്കാൻ പോകും, എപ്പോഴും ചായ കുടിക്കാൻ പോകുന്ന friends ആണ്. അപ്പോ ഞങ്ങള് ഒരു ദിവസം, ഞാൻ എപ്പോഴും കോഫിയാ, ഞാൻ ചായ കുടിക്കാറില്ല. അപ്പൊ ചായക്ക് ഗ്ലാസ് ആണല്ലോ കിട്ടാ, കോഫിക്ക് കപ്പും. അപ്പോ ഞാൻ തന്നെ ഒരു കണ്ടന്റ് ഇട്ടു അവിടെ. എന്താ വെച്ചാല് കോഫിക്ക് തടിച്ച കപ്പ അത് ഞാൻ, ചായക്ക് മെലിഞ്ഞതാ അത് നീ, ഈ ചായക്ക് കുറച്ച് തടിയും നീളക്കായിട്ടുള്ള അത് എനിക്ക് കിട്ടാത്തതുകൊണ്ട് എന്റെ ഫ്രണ്ട് അത് ഇതിട്ടു. അങ്ങനെ ഓക്ക് ഫുള്ള് തെറി. എന്നുവെച്ചാല് ഡിസ്ക്രിമിനേഷൻ അല്ല, എന്താ അതിനെന്താ പറയല്, ബോഡി ഷേമിങ്. ആ
ബോഡി ഷേമിങ്
ബോഡി ഷേമിങ്.
ബോഡി ഷേമിങ് ചെയ്തു, അത് തെറ്റല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ. അത് എന്റെ കംഫർട്ടായിരുന്നു, അത് എനിക്ക് കുഴപ്പമില്ലായിരുന്നു ആ ഒരു വിധത്തിലല്ല,
യെസ്, നമുക്ക് ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതിന് നമ്മളെ വേദനിപ്പിച്ച് പറയുന്നതും അല്ലാണ്ട് ഫ്രണ്ട്ലി ആയിട്ട് പറയുന്നത് നമുക്ക് ഓക്കെ ആവുന്ന തരത്തിൽ പറയുന്നതും ഡിഫറെന്റ് ആണ്.
അതന്നെ ടു ടൈപ്സ് ഉണ്ട്
അത് ഡിഫറെന്റ് ആണ്.
യെസ്,
ഓക്കെ.
അതിനെ കുറിച്ച് പറയാം.
പിന്നെ ഞാൻ ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ, ഓക്കെ കഴിഞ്ഞു. ഒരു ലവിന്റെ കാര്യം കോമൺ ആയിട്ട് പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ ലവിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളത്.
ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തില് ഇപ്പൊ ഇടക്ക് വരുന്ന ഒരു സംഭവമാണ് ബെസ്റ്റി. ഓക്കെ, അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
എനിക്ക് അതിനെ കുറിച്ചിട്ട്
ഒരു ബെസ്റ്റിയുടെ ആവശ്യമുണ്ടോ?
എനിക്ക് ഒന്ന് ലെവലപ്പ് ആയപ്പോ എനിക്ക് മനസ്സിലായ കാര്യം, നമ്മള് പാർട്ട്ണർ ഉണ്ടാവുമ്പോ നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട് മീൻസ് ഒരു മെയിൽ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ആവശ്യമില്ല. Because നമ്മളെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ, നമ്മളെ ഹാപ്പിനെസ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ നമുക്കൊരു പാർട്ട്ണർ ഉണ്ടാവുമ്പോ അവിടെ ഒരു ബെസ്റ്റിന്റെ ആവശ്യമില്ല എന്നാണ്.
അതൊന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു.
നമുക്കൊരു പാർട്ട്ണർ ഉണ്ടാവുമ്പോ നമുക്ക് അവിടെ ഒരു ബെസ്റ്റ് മീൻസ് ഒരു മെയിൽ ബെസ്റ്റിന്റെ ആവശ്യമില്ല എന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. യാ.
ഓക്കെ, ഇയാളുടെയോ?
എന്റേതാണെങ്കിലും ഹെൽത്തി ആയിട്ട് ആ ഒരു റിലേഷൻ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു മെയിൽ ഫ്രണ്ട്സിന്റെ ആവശ്യമില്ല. കാരണം നമ്മളെ ലൈഫ് ലോങ് നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ടും നമ്മളെ പാർട്ട്ണർ എല്ലായിട്ട് വരുന്നത് നമ്മളാ ഒരു പാർട്ട്ണർ ആയിരിക്കണം.
അല്ല, മെയിൽ ഫ്രണ്ട് ആയിക്കോട്ടെ, പക്ഷെ ബെസ്റ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഫ്രണ്ട്സ്ക്ക് മേലെ ലവർക്ക് കീഴെ
friends ഓക്കെ, ജസ്റ്റ് ഒരു വലിയൊരു വിടരുത്.
ആരും വരരുത്.
ആ ഒരു ഇത് വേണ്ടെന്നാണല്ലോ.
പൊതുവെ ഇപ്പോഴത്തെ മക്കള് നമ്മളത്ര ഏജിലൊന്നും അല്ല, ബട്ട് എന്നാലും ഞാൻ പറയാണ്, വിചാരം എന്താണ്, friends ആണ് വലുത്, friends ആണ് വലുത്, friendship കഴിഞ്ഞിട്ടുള്ള പാർട്ട്ണർ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത്.
പക്ഷെ എന്നാലും കുറെ ആൾക്കാരെ ഒരു മൈൻഡിൽ ഇപ്പോഴും നമ്മളും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ, അല്ലാന്നൊന്നും പറയില്ല. പക്ഷെ അത് മനസ്സിലാക്കി
ആ
പക്ഷെ നമ്മളൊരു ടൈം എത്തുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, പാർട്ട്ണർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ friendship എന്ന് പറയുന്നത്. കാരണം എപ്പോഴും ലൈഫ് ലോങ് ഉണ്ടാവുന്നതൊന്നല്ല അത്.
യെസ്, അത് തീർച്ചയായിട്ടും നമ്മളെ പാർട്ട്ണർ ആയിരിക്കണം ഫ്രണ്ട്, നമ്മളെ പാർട്ട്ണർ ആയിരിക്കണം പാർട്ട്ണർ, നമ്മുടെ പാർട്ട്ണർ ആയിരിക്കണം നമ്മുടെ പാരന്റ്സ്. അതുപോലെയാണ്.
എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നമ്മളെ ലൈഫിൽ വരുന്നത്.
ഓൾ ഇൻ ഓൾ.
അത് നമ്മളെ പാർട്ട്ണർ ആയിരിക്കണം.
അതെ, നമുക്ക് ചില ചില വലിയ വലിയ കഥാകാരന്മാര് കവിതകൾ എഴുതുന്നവരൊക്കെ പറയാറുണ്ടല്ലോ, ബെഡ്റൂമിൽ എങ്ങനെയായിരിക്കണം, അങ്ങനെയായിരിക്കണം, ആ ഒരു ഡെഫിനേഷൻ കൊടുത്തിട്ട് പറയുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാന്ന് പറയുന്നത് ഈ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടെ നമ്മൾ friends ആയിട്ട് വേണം കാണാൻ, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റണം.
അതെ അതെ.
അല്ല, എന്റെ ഒരു പാർട്ട്ണറെ കുറിച്ച് പറയുകയാണെങ്കിലും എനിക്ക് അങ്ങനെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് അവന്. എന്റെ ഒരു പാരന്റിങ് പോലെയാണ് കെയർ ചെയ്യാനും എല്ലാ കാര്യത്തിലും.
ആ
അത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഈ മറ്റേ ഇതുണ്ടല്ലോ, എന്ത് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന സാധനം ഉണ്ടല്ലോ, എന്താണ്
ആ ക്രിഞ്ച് ക്രിഞ്ച്.
ടോക്സിക്, യെസ്
ടോക്സിക്കും ക്രിഞ്ചും, ഈ രണ്ട് സംഭവങ്ങളും നമുക്കത് ഫീൽ ചെയ്യുമ്പോൾ, നമ്മളത് ഫീൽ ചെയ്യുമ്പോൾ മറ്റുള്ളവരെല്ലാം നമ്മൾ കാണുമ്പോൾ അത് നമുക്ക് ക്രിഞ്ചാണ്.
ആ ആ
യാ.
പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുമ്പോൾ അതാണ് ശരിക്കും ഹെൽത്തി റിലേഷൻഷിപ്പ്.
ശരിക്ക് യെസ്, ഈ ക്രിഞ്ച് ക്രിഞ്ച് എന്ന് പറയണോടത്ത് ക്രിഞ്ച്
കുറച്ചൊക്കെ ക്രിഞ്ച് വേണം.
ക്രിഞ്ച് വേണോ?
ക്രിഞ്ചിലോടത്ത് രസമുള്ളൂ നമുക്ക്.
ആ
പിന്നെ ഭയങ്കര മസിൽ പിടിച്ചിരുന്നിട്ടെന്ന കാര്യം ഞാൻ യോജിക്കുന്നില്ലായിരുന്നു.
അതെ,
ആ പിന്നൊരു
ഒരൊറ്റ ലൈഫേ ഉള്ളൂ, കുറച്ച് ക്രിഞ്ചൊക്കെ ആവാം.
കാര്യം ചോദിക്കട്ടെ. ഇപ്പോ 2K kid, 19s kid എന്നൊക്കെ പറഞ്ഞു, ആ ഞാൻ പറയട്ടെ, 2K kids very
ഞങ്ങൾ 2K kids ആണ്.
ഇതിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്.
dangerous ആണെന്ന് ഞാൻ പലയിടത്തും വായിച്ചിട്ടുണ്ട്. അതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ 2K kids ആണല്ലോ, അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
യെസ്. എനിക്ക് പറയാനുള്ളത് 2K kids എല്ലാവരും ഒന്നും അങ്ങനെയല്ല. നമ്മൾ മനുഷ്യന്മാരെന്ന് പറയുമ്പോൾ തെറ്റുകൾ പറ്റും, സ്വാഭാവികമാണ്.
ഓക്കെ,
പക്ഷെ നമ്മൾ ഈ മനുഷ്യന്മാർ നന്നാവുന്ന എന്താ അനുഭവത്തിലൂടെ അല്ലേ?
അപ്പൊ ഞാൻ ഇപ്പം
ഞാനും
തീർച്ചയായിട്ടും.
എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് നല്ലൊരു കാര്യം പറയണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാൻ അതിൽ ആ തെറ്റ് ചെയ്തിട്ട് അത് തിരുത്തിയിട്ടായിരിക്കും ഞാൻ ആ നല്ല കാര്യം പഠിച്ചിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ചായ ഞാനാണെങ്കിൽ പോലും.
ഓക്കെ.
അപ്പൊ എല്ലാവരും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്തിയിട്ട് നന്നാവാനുള്ള ഒരു ടൈം നമുക്ക് ഉണ്ട് എന്നുള്ളൊരു മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അതുണ്ടായാൽ മതി.
പക്ഷെ ഈ തെറ്റ് മനസ്സിലാക്കിയിട്ട് അത് കണ്ടിന്യൂ ചെയ്ത് പോണവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് അവിടെ ഒരു തെറ്റ്.
യെസ്,
അപ്പോ 2K kid dangerous അല്ല. ഡേഞ്ചറസ് ആവുന്നത് അവരുടെ ജീവിത രീതിയായിരിക്കാം, ചിലപ്പം കുറെ ഇൻഫ്ലുവൻസിങ് ആയിരിക്കാം, ചിലപ്പോ കുറെ കൂട്ടുകെട്ടായിരിക്കാം.
തെറ്റുകൾ കണ്ടിട്ടും
ഇപ്പൊ ഡ്രഗ്സും കാര്യങ്ങളും, ഡ്രഗ്സ് അല്ല, ഇപ്പൊ 2K കിഡിന്റെ ഇടയില് കുറെ പേര് ചെറിയ കുട്ടികളാ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും, പിന്നെ അതേപോലെ തന്നെ ഇപ്പോ ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും
ഒരു ടൈം കഴിയുമ്പോ എല്ലാവരും ഇത് മനസ്സിലാക്കും.
ആ ആ
ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന വിഭാഗം കൂടുതൽ കാണുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിന് ഡ്രഗ്സ് ആ ഒരു സംഭവം എന്ന് പറയുന്നത് ചിലരെ സിറ്റുവേഷൻസ് ആക്കി കൊണ്ടുപോകും.
ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടോ?
ഓ നോ, ഒരിക്കലും ഇല്ല,
ഒരിക്കലല്ല. ഇയാളോ?
ഇല്ല,
ഇല്ല. അപ്പോ നിങ്ങള് ഈ ഒരു പ്രായം എത്ര വർഷമായി ഇപ്പോ നിക്കാഹ് കഴിഞ്ഞിട്ട്?
ഒരു 1.5 കൊല്ലം.
1.5 കൊല്ലം, 20 വയസ്സ്, 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞു. ഞാൻ പറയുന്നു ഈ പ്രായത്തിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല.
അതെങ്ങനെ നിങ്ങൾ പറയാ?
അല്ല, ഞാൻ പറയും ഈ ഒരു പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പാടില്ല.
ഒരിക്കലുമില്ല, സൗണ്ട് സൗണ്ട് ഒരിക്കലുമില്ല.
ഒരിക്കലും ഇല്ല. അതൊക്കെ ഓരോരുത്തരെ ചോയ്സ് ആണ്, ഓരോരുത്തരെ ആ യെസ്,
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അതൊക്കെ ചോയ്സ് എന്നല്ല, അത് ഓരോരുത്തർക്കും ഓരോ ടൈമാണ്. റൈറ്റ് ടൈം റൈറ്റ് പേഴ്സൺ വന്നു കഴിഞ്ഞാൽ റൈറ്റ് ടൈം ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ
അപ്പൊ നിങ്ങളിപ്പോ പ്രേക്ഷകരോട് പറയുന്നത് കല്യാണം കഴിക്കാം അല്ലേ?
അങ്ങനെ ഞാൻ കഴിക്കാന്നും പറയില്ല. പക്ഷെ എന്റെ ഒരു ജീവിതം വെച്ച് പറയാന്നുണ്ടെങ്കിൽ I am okay.
Okay.
ഞാൻ എടുത്ത ഡിസിഷനിൽ ഞാൻ ഓക്കെയാണ്, പെർഫെക്റ്റ് ഓക്കെയാണ്. ഇനി ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ല, because എനിക്ക് ഇഷ്ടമായിട്ടില്ല.
അങ്ങനെയല്ല, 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 അങ്ങനെയല്ല. ഇരിക്ക് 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 ഇരിക്ക്.
ഇല്ല, because ഞാനങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
നമുക്ക് പരിഹരിക്കാം. അതോടെ
അപ്പൊ ഞാൻ നിർത്തി പോവാ.
സീരിയസാ,
ആ,
തമാശയാണ്, തമാശ.
ഇവിടെ ഇവിടെ പിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നത് എന്റെ ഇഷ്ടല്ലേ?
വാ വാ വാ.
ഇജ്ജ് കല്യാണം കഴിച്ചു പോയേ?
അല്ല, ഞാൻ എന്റെ ഒരു ഉദ്ദേശത്തിൽ ഞാൻ കല്യാണം കഴിക്കുന്നത് എന്റെ ഇഷ്ടമാണ്.
ആ, ഇരിക്ക് ഇരിക്ക്, ഇരുന്ന്. ഓക്കെ, ആയിക്കോട്ടെ.
അല്ല, എനിക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ?
സോറി, ഈ കക്ഷി പറയുന്നു റൈറ്റ് പേഴ്സൺ വന്നാൽ ഏത് പ്രായത്തിലും കല്യാണം കഴിക്കാന്ന്. പക്ഷെ ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, കക്ഷി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും കക്ഷി ചൂടായിട്ടൊക്കെ എണിച്ചു പോയിട്ടുണ്ട്, എന്തായാലും ഇപ്പൊ വന്നിട്ടുണ്ട്. Cool,
അല്ല,
Cool, very cool.
okay
ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ എനിക്ക് ഓക്കെ ആണ്. ഞാൻ എടുത്ത ഡിസിഷനിൽ ഞാൻ ഓക്കെ ആണെങ്കിൽ പിന്നെ ആ ക്വസ്റ്റ്യൻ ആവശ്യമില്ലല്ലോ.
okay okay okay. പക്ഷെ ഇത്
എല്ലാവർക്കും ഒരുപോലെ അല്ല എല്ലാ ലൈഫും, എല്ലാവരും എടുക്കുന്ന ഡിസിഷൻസും എല്ലാവർക്കും ഒരുപോലെ അല്ല.
യാ,
അപ്പൊ പിന്നെ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വേണ്ടെന്നാണ് എനിക്ക് പറയുന്നത്. എന്റെ ഒരു രീതിക്ക് ഞാൻ പറയുന്നത്, ചൂടാവാനല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമായില്ല.
ഓക്കെ ഓക്കെ, സോറി. റിഫ, നിങ്ങള് 5 വർഷമായിട്ടുള്ള ഫ്രണ്ട്സാന്ന് പറഞ്ഞു. ഞാൻ പറയുന്നു നിങ്ങളെ friendship ഫേക്ക് ആണെന്ന്.
അത് നിങ്ങൾ തീരുമാനിക്കാ.
അല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു നിങ്ങളെ friendship കണ്ടിട്ട്. ഒരു ഒരു
ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്താന്നുള്ളത്, പിന്നെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അല്ല, ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യൻസ് അങ്ങനെ ചോദിക്കുന്നേ?
ആ
അല്ല, നിങ്ങൾ ഇപ്പൊ ഞാനൊരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി നിങ്ങളെ വിളിച്ച് നിങ്ങൾ വന്നതാണ്.
നിങ്ങൾ ഞങ്ങളോട് ഒരു മിനിറ്റ്, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു ഇന്റർവ്യൂ ചെയ്യാം, നിങ്ങൾ ഓക്കെ ആണോ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ ഒരു ഇന്റർവ്യൂക്ക് വന്നിരിക്കുമ്പോൾ നിങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് വരണം.
നിങ്ങൾക്ക് തോന്നിയ ക്വസ്റ്റ്യനോട് ഞാൻ ഓക്കെ, അത് നിങ്ങളൊരു തോന്നലോ. അതേപോലെ പുറത്തുനിന്ന് കാണുന്ന നമ്മുടെ റിലേഷനെ കുറിച്ച് പലർക്കും പലർക്കും തോന്നാം. അത് നമ്മള് കുഴപ്പമില്ല, നമ്മൾ നമ്മളായിട്ട് ഇരിക്കും.
അല്ല, ഞാൻ
റിലേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്
അല്ല, ഞാൻ അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലല്ലേ, ഇപ്പൊ നമ്മുടെ സമൂഹത്തില് ആദില നൂറ അവര് friends ആണ്, ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അപ്പൊ അല്ല, നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരാണ്. ഒരാള് ഓൾറെഡി മാരീഡ് ആണ്, ഒരാള് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്ന ഒരാളാണ്. അപ്പോ അതിന്റെ അടുക്ക് ഈ ഒരു friendship മുന്നോട്ട് നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെന്താ നിങ്ങള്
അല്ല, നല്ല ക്വസ്റ്റ്യൻ ആണ്.
പക്ഷെ എനിക്ക് ഒട്ടും
എനിക്ക് തോന്നുന്നത് എന്താ, അതിനെന്താ, റിലേഷൻ വേറെ, friendship ഇതൊക്കെ വേറല്ലേ?
അതാണ് എനിക്കൊരു ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്തത്.
ഫേക്ക് മീൻസ് നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായില്ല. അല്ല, എനിക്കെന്താ മനസ്സിലാവില്ല.
ഇത് ശരിയാവില്ല, അത് കട്ട് ചെയ്യാം.
മതി.
അല്ല, കട്ട് ചെയ്യുന്ന വരട്ടെ.
നമ്മളെ അപമാനിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
യെസ്.
അല്ല, നിങ്ങൾ എന്റെ മുമ്പില്, അല്ല, നമ്മളൊരു ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോ
അല്ലല്ല, കട്ട് ചെയ്യാം, റെഡി ആവില്ല.
ശരിയാവില്ല. ഇരിക്കേ, അങ്ങനെ ദേഷ്യപ്പെട്ട്.
നിങ്ങള് എന്താ ഇത് ഇത് ഒരുപാട് പേര് കാണുന്നതാണ്, അവർക്ക് താല്പര്യമില്ല.
മോശം എല്ലാവർക്കും
കാരണം ഞങ്ങളെ friendship എന്താന്നുള്ളത് ഞങ്ങൾക്കറിയാം.
ആ, ഇതില് വേറെ
നിങ്ങളെ friendship ട്രൂ ആണെന്ന് കാണിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇത് കാണിക്കാം.
എന്ത് എവിഡൻസ്? അമ്മക്ക് എന്തിന്? എന്താ
എവിഡൻസ് കാണിക്കേണ്ട ആവശ്യം എന്താ?
ഒന്നുമില്ല.
ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിലൊക്കെ എവിഡൻസ് കാണിക്കാൻ നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് വല്ല ബെസ്റ്റ് ഫ്രണ്ട് ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുക.
ഇല്ല, എനിക്കില്ല, എനിക്കില്ല.
ഞാൻ ചോദിക്കാം.
എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. പക്ഷെ ഞാൻ ഇതേപോലെ ഇങ്ങനെ
ട്രൂ ആണ്, അല്ല, നിങ്ങളത് ട്രൂ ആണെന്ന് കാണിക്കാനുള്ള എവിഡൻസ് എനിക്ക് കാണിച്ചു തരും. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ അങ്ങനെ എന്തെങ്കിലും?
റിലേഷൻ വേണ്ട, വെറുതെ വാദിക്കാം.
അല്ല, നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ?
എടി, ഇത് മതി, ഇത്ര മതി, ഇത്ര മതി.
പറ്റും.
എന്താണ് നിങ്ങൾ?
പക്ഷെ ഇപ്പൊ ഞാൻ കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്റെ ഫ്രണ്ടിന്. നിങ്ങളിപ്പോ രണ്ടുപേരും ഒരുമിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു എവിഡന്റ് കൊണ്ട് നടക്കേണ്ട സാധനമാണോ ബെസ്റ്റ് friends എന്നുള്ള ആ ഒരു റിലേഷൻ? എനിക്ക് തോന്നുന്നില്ല.
എടി മതി.
ഈ ഫേക്ക് ഫ്രണ്ട്സും ട്രൂ ഫ്രണ്ട്സും എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക?
ഞാന് പറയണമെന്ന് സ്റ്റോറേജ് കൊള്ളുന്നല്ലോ.
ഇല്ല.
ഞാൻ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളടുത്ത് വന്നിട്ട് എന്താ നമ്മളെ കാര്യങ്ങൾ ചോദിച്ചു പറയാ. മീൻസ് അപ്പൊ നമ്മള് മീൻസ് നമ്മളെല്ലാ കാര്യങ്ങളും, ഇപ്പൊ നമുക്ക് നമ്മളെ ലൈഫിൽ എന്തെങ്കിലും മോശമായിട്ട് നടന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഇവരെ എവിടുന്നെങ്കിലും തപ്പിപ്പിടിച്ചറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതെന്താണെന്ന് ഫുൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വിളിച്ച് ചോദിക്കും, എന്താണ് ഏതാണ് നമ്മളെ ലൈഫിൽ നടന്ന അങ്ങനത്തെ സംഭവങ്ങൾ.
അങ്ങനല്ല, എന്നിട്ട് ഇവളടുത്ത് അങ്ങനെ ചോദിച്ചിട്ട് പിന്നീട് വേറെ അവിടെ പോയി പോയിക്കാണ് വേറെ
യെസ്. അപ്പൊ നമ്മള് അവർക്ക് നമ്മുടെ അടുത്ത് കോൾ ചെയ്ത് പറയുമ്പോ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, ഓക്കെ ഇവർക്ക് എന്താ നമ്മളോടുള്ള സ്നേഹം കൊണ്ടാവും നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ ഷെയർ ചെയ്യും. പക്ഷെ
അത് വേറെ അടുത്ത് കൊണ്ടുപോയി ചർച്ച ചെയ്യാനാണെന്ന് അറിയുമ്പോൾ
ഓൾക്ക് അങ്ങനാണ് ഇങ്ങനാണ്, എന്തിനാ അതിന്റെ ആവശ്യം എന്താ?
ഫേക്ക് friends ഉണ്ടായിട്ടുണ്ടോ?
ഓ, ഉണ്ട്.
ഒരുപാട്.
ഒരുപാട്.
എനിക്ക് അങ്ങനെയെന്ന് പറയുമ്പോൾ ഫേക്ക് friends എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ശരിക്കും അങ്ങനെ friends ഒന്നും കൂടുതൽ ഇല്ലാത്ത ഒരാളാണ്. ഇപ്പൊ ഈ കുറച്ച് ടൈമിനുള്ളിലാണ് ഞാൻ കുറെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയത്. പറയാൻ നമുക്ക് കുറെ friends ഉണ്ട്, പക്ഷെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയാൻ എനിക്ക് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഞാൻ ആ കുറച്ച് എനിക്ക് അത് അത്ര മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്.
യെസ്
ഓക്കെ, അപ്പോ എന്തായാലും ഇത്ര സമയം എന്നെ സഹിച്ച്, എന്റെ കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ സഹിച്ച് നിന്ന റിഫാക്കും ഷഹാനാക്കും ഒരുപാട് ഒരുപാട് thanks.
Guys, ഈ വീഡിയോ കണ്ട് ഒരു മിനിറ്റ്, ഈ വീഡിയോ കണ്ട് ആരും പൊങ്കാല.
അപ്പൊ എന്തെങ്കിലും
It's A first attempting.
യാ,
വളരെ നൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അല്ല, ഫസ്റ്റ് അറ്റംപ്റ്റിംഗ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം വിചാരിച്ചു ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് കണ്ടപ്പോ സോ ഞാൻ പറയാം.
പിന്നെ മെയിൻലി ഞങ്ങൾക്ക് ഭയങ്കര, ഓക്കെ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് മെയിൻലി രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ. യെസ്, ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാർ.
അപ്പൊ അതിനേക്കാൾ സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളെ കിട്ടിയപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒരു കോണ്ടന്റ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ.
Yes, that's it.
അല്ലാണ്ട് Interview ചെയ്യാൻ മാത്രം ഞങ്ങൾ വളർന്നിട്ടില്ല.
ആ, പിന്നെ നിങ്ങൾ ചോദിച്ചു തരും ഇതാരാ ഇതാരാ.
ഇതാരും അല്ല ഗൈസ്, നമ്മളും ഒരു ഹ്യൂമൻസ് ആണ്, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കുറച്ച് മനുഷ്യന്മാരാണ്.
യെസ്, ഞങ്ങൾക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ അപ്പ thank you so much, thank you so much, bye.
Thank you.